Hello friends, welcome back to Aam vlogs. ഞാനിന്ന് വന്നിട്ടുള്ളത് നമ്മുടെ കോഴിക്കോട് ലുലു മാളിലെ ലുലു ഹൈപ്പർ മാർക്കറ്റിലെയും ലുലു ഫാഷൻ സ്റ്റോറിലെയും ഓഫേഴ്സിന്റെ വീഡിയോയുമായിട്ടാണ്. ഇനാഗുറേഷന്റെ ഭാഗമായിട്ട് ലുലു ഹൈപ്പർ മാർക്കറ്റും ലുലു ഫാഷൻ സ്റ്റോറും നല്ല അടിപൊളി ഓഫറാണ് പ്രൊവൈഡ് ചെയ്യുന്നത്. ആദ്യം ഞാൻ കാണിക്കുന്നത് ലുലു ഹൈപ്പർ മാർക്കറ്റാണ്. മുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ വില വരുന്ന അഞ്ച് പീസ് മൈക്രോ ഫൈബർ ടവലിന് ഇപ്പോൾ ഇവിടെ വെറും നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപക്ക് അവൈലബിൾ ആണ്. മുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ വില വരുന്ന രണ്ട് പീസ് ബാത്ത് മാറ്റിന് ഇവിടെ വെറും നൂറ്റി എഴുപത്തി ഒമ്പത് രൂപ മാത്രമേ വില വരുന്നുള്ളൂ. ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ വില വരുന്ന ഡബിൾ ബ്ലാങ്കറ്റ് ഇവിടെ ഇപ്പോൾ വെറും നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപക്ക് ലഭിക്കുന്നതാണ്. ബ്ലാങ്കറ്റിലെല്ലാം ഒരുപാട് വെറൈറ്റി പ്രിന്റ്സ് ഇവിടെ ഉണ്ട് കേട്ടോ. അറുന്നൂറ്റി അൻപത്തി അഞ്ചോളം രൂപ വില വരുന്ന ആറ് പീസ് ജ്യൂസ് ഗ്ലാസ്സിന് ഇവിടെ വെറും ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ മാത്രമേ വില വരുന്നുള്ളൂ. ഇതുപോലെയുള്ള ഒരുപാട് ഓഫേഴ്സാണ് ലുലു ഹൈപ്പർ മാർക്കറ്റ് പ്രൊവൈഡ് ചെയ്യുന്നത്. ഇനി ഞാൻ പോകുന്നത് ലുലു ഫാഷൻ സ്റ്റോറിലേക്കാണ്. ഫസ്റ്റ് ഫ്ലോറിലാണ് ലുലു ഫാഷൻ സ്റ്റോർ വരുന്നത്. മുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ വില വരുന്ന സിംഗിൾ ബെഡ്ഷീറ്റിന് ഇവിടെ ഇപ്പോൾ വെറും നൂറ്റി എഴുപത്തി ഒമ്പത് രൂപയാണ് വില വരുന്നത്. വെറും തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപക്ക് നാല് ബെഡ്ഷീറ്റ് ഇവിടെ ലഭിക്കുന്നതാണ്. നാൽപ്പത് ശതമാനത്തോളം ഓഫറിലാണ് പില്ലോ ഇവിടെ കൊടുക്കുന്നത്. തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപയുടെ നല്ല ക്വാളിറ്റി ഉള്ള ബാത്ത് മാറ്റ് ഇവിടെ വെറും നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപക്ക് അവൈലബിൾ ആണ്. കാർപ്പറ്റിലും ഇവിടെ അത്യാവശ്യം ഓഫേഴ്സും കാര്യങ്ങളും എല്ലാം വരുന്നുണ്ട്. അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ വില വരുന്ന രണ്ട് മാറ്റ് ഇവിടെ വെറും ഇരുന്നൂറ്റി നാൽപ്പത്തി ഒമ്പത് രൂപക്ക് ലഭിക്കുന്നതാണ്. ഇതുപോലെ ഒരുപാട് ഓഫേഴ്സ് ഇവിടെ ഇപ്പോൾ അവൈലബിൾ ആണ്. നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ വില വരുന്ന നല്ല അടിപൊളി ബാത്ത് ടവൽ ഇവിടെ ഇപ്പോൾ വെറും നൂറ്റി എഴുപത്തി ഒമ്പത് രൂപക്ക് ലഭിക്കുന്നതാണ്. ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയുടെ ബെഡ്ഷീറ്റിന് ഇപ്പോൾ വെറും മുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ മാത്രമേ വില വരുന്നുള്ളൂ. ട്രോളികൾക്ക് അറുപത് ശതമാനത്തോളം ഓഫർ ഇവിടെ വരുന്നുണ്ട്. വെറും അയ്യായിരം രൂപക്ക് മൂന്ന് ട്രോളികളാണ് ഇവിടെ ലഭിക്കുന്നത്.